നല്ല ആളാട്ടോ. എല്ലാ പ്രാവശ്യവും ഒരു വർഷം കഴിഞ്ഞാ വരുന്നതല്ലേ, ഇത്തവണ ഒരു വർഷം 5 മാസം കഴിഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ ഏട്ടാ പോവാൻ നിക്കണ്ട, നാട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്ത് കൂടാൻ നോക്ക്.
നാട്ടിൽ നിൽക്കാനോ? എടാ, അത് പറയുമ്പൊക്കെ പറയാന്നല്ലാതെ അതൊന്നും നടപടിയുള്ള കാര്യങ്ങളോ. ഞാനിപ്പോ ഗൾഫിൽ നിൽക്കുന്നതുകൊണ്ട് അവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പൊ ലീവിന് വരുന്ന സമയത്ത് മൂന്നാല് ട്രിപ്പും ഷോപ്പിങ്ങും അതും ഇതൊക്കെ. എടാ, കമ്പനി കുഴപ്പമൊന്നുമില്ല, അടിപൊളി കമ്പനി തന്നെയാണ്. പിന്നെ ഇപ്രാവശ്യം ലീവ് വൈകിട്ടേ അത്യാവശ്യമായിട്ട് ഒരാൾ നാട്ടിൽ പോകുന്നുണ്ടായിരുന്നു, അത് കാരണം അതിനനുസരിച്ച് ഒരു 45 ദിവസത്തെ ലീവ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ
45 ദിവസം ലീവൊക്കെ ഉണ്ടോ? ഇപ്പോഴൊരു സമാധാനമായത്. എന്നാലേ നാളെ നമുക്ക് എന്റെ വീട്ടിൽ പോയാലോ? എല്ലാരും ഏട്ടൻ വരുന്ന സമയത്ത് വരാൻ നിന്നതാ, പക്ഷെ തൊട്ടടുത്ത വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
അയ്യോ എടാ, നാളെ തന്നെ പോണമെന്നുണ്ടോ? എന്റെ ഫ്രണ്ട് ഉണ്ട് സുനീർ, അരീക്കോടുള്ള മൂപ്പര് വിളിച്ചു പറഞ്ഞത് കക്കാടം പോയല്ലേ മൂപ്പരെ ഫ്രണ്ടിന് ഒരു റിസോർട്ടുണ്ട്, മറ്റന്നാൾ അങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് നിന്റെ വീട്ടിൽ പോയാ പോരെ?
ആ അത് മതി. ഞാൻ വിചാരിച്ചു വേറെ പരിപാടിയൊന്നുമില്ല പറഞ്ഞോണ്ട് വീട്ടിൽ പോവാന്ന് പറഞ്ഞതാ. ഇതാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് പോയാലും മതി. ഞാൻ ചായ എടുക്കട്ടെന്നാ?
പിന്നെ 12 മണിക്കാണല്ലോ ചായ. അമ്മ എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. അമ്മേ, എന്താണ് സ്പെഷ്യല്?
താറാവാ മോനെ, നിനക്ക് താറാവ് ഇഷ്ടമല്ലേ? അച്ഛൻ നേരത്തെ പോയി താറാവ് കുറച്ച് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നു. അമ്മ ഇപ്പൊ കറി വെച്ചതാ.
എന്തിനാണമ്മ ഇതൊക്കെ? ഇതിനൊക്കെ ആവശ്യമുണ്ടോ?
അതല്ലടാ, നിനക്കിതൊന്നും ദുബായിൽ കിട്ടില്ലല്ലോ മോനെ. അത് പറഞ്ഞിട്ടാ.
ആര് പറഞ്ഞ്? ഇവിടെ കിട്ടുന്ന, കേരളത്തിൽ കിട്ടുന്ന എല്ലാം അവിടെ കിട്ടും അമ്മേ. ദുബായെ കുറിച്ച് അമ്മയ്ക്ക് അറിയായിട്ടാ. അല്ല, അച്ഛനാണ് പോയി.
അച്ഛൻ ഞണ്ട് വാങ്ങിക്കാൻ പോയിരിക്കണം. പുതിയ ആപ്പിയിൽ വലിയ ഞണ്ട് വന്നിട്ടുണ്ട് പറഞ്ഞ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാണമ്മ ആ പാവത്തിന് വയസ്സാം കാലത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നത്?
എന്താടാ നീ വരുമ്പോഴേ ഈ സന്തോഷമൊക്കെ ഞങ്ങൾക്കുള്ളു മോനെ. നീ എനിക്കല്ലാണ്ട് പിന്നെ വേറെ ആർക്കടാ ഞങ്ങളുടെ കൊതിക്ക്.
പിന്നെ ഞാൻ പറയാൻ വന്നേ, മറ്റന്നാൾ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്.
നന്നായി മോനെ, ആ പാപം കുറെ ഉണ്ട് കാത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു വർഷം കണ്ട് വരുന്നതല്ലേ, ഇപ്പൊ 1.5 വർഷമായില്ലേ. പോയിട്ട് 2-3 ദിവസമൊക്കെ ഇറങ്ങിയിട്ട് പതുക്കെ വന്നാ മതി.
അതിന് ഈ പ്രാവശ്യം ഞങ്ങൾ മാത്രമല്ല പോകുന്നത്, നമ്മളെല്ലാവരും കൂടിയാ പോകുന്നത്.
അയ്യോ ഞങ്ങളില്ല മോനെ, നിങ്ങൾ മൂന്നാളും കൂടി പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാ, ഞങ്ങൾ വരുന്നില്ല.
എന്റെ അമ്മ എങ്ങോട്ടാ ട്രിപ്പ് എന്ന് ചോദിച്ചോ, അപ്പോഴേക്കും ഞങ്ങൾ വരുന്നില്ല. എപ്പോ വിളിക്കുമ്പോഴും അച്ഛനും അമ്മയും തന്നെയാണല്ലോ പറയുന്നത്. അല്ല, നിങ്ങൾക്ക് ട്രിപ്പ് പോകാൻ തീരെ താല്പര്യമില്ല, എപ്പോ നോക്കിയാലും ഈ വീട്ടിനുള്ളിൽ തന്നെയാ.
അല്ലടാ അതൊന്നും ശരിയാവില്ല, മക്കള് പോയിട്ട് വാ. അതാ ശരി, ഇപ്പൊ നീ കൈ കഴിട്ട് വാ, നമ്മ ചോറ് വിളമ്പിയേക്കാം.
വല്ലാത്തൊരമ്മ. എടാ, മറ്റന്നാളാ ട്രിപ്പ് പോവാന്ന്, ഇപ്പൊ തന്നെ പാക്കിങ് തുടങ്ങിയോ?
ആ തിരക്കൂട്ടി എടുത്തു കഴിഞ്ഞാലേ ചിലപ്പോ എല്ലാം കൂടി മറക്കും. അല്ല ഏട്ടാ, ഏകദേശം എത്ര ദിവസത്തെ പരിപാടിയാ?
ഇപ്പൊ 2 ദിവസത്തെ പരിപാടിയാ പ്ലാൻ ചെയ്തത്. പിന്നെ നോക്കട്ടെ, ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാണെങ്കിലേ 2 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം.
എന്തായാലും കുറച്ച് ഡ്രസ്സ് എടുത്ത് കാറിലിടാ, റീൽസ് ഒക്കെ ചെയ്യാനുള്ളതല്ലേ.
പിന്നെ ഞാൻ അമ്മയോട് ചോദിച്ചാ ട്രിപ്പിന് വരുന്നത്, പക്ഷെ അമ്മ എപ്പോഴത്തെ പോലെ വരുന്നില്ല.
താനൊരു കാര്യം ചെയ്യ്, ഒന്നുകൂടി അമ്മനെ ഫോഴ്സ് ചെയ്യ്, ചിലപ്പോ വരും.
അച്ഛനും അമ്മയും എപ്പോഴെങ്കിലും നമ്മുടെ കൂടെ ട്രിപ്പിന് വന്നിട്ടുണ്ടോ? എപ്പോ ചോദിച്ചാലും ഇല്ല ഇല്ല എന്നല്ലേ പറയാ. അവർക്കിങ്ങനെ നമ്മളെ പോലെ ട്രിപ്പ് പോകണമെന്നോ കാഴ്ച കാണണമെന്നോ അങ്ങനെ ഒരു വൈബൊന്നും ഉണ്ടാവില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് ചോറും കറിയൊക്കെ വെച്ച് അതന്നെയായിരിക്കും. വീട്ടിലാണെങ്കിലും അമ്മ ഇങ്ങനെ തന്നെയാ, എവിടെ ചോദിച്ചാലും വരുന്നില്ല എന്നാ പറയാ.
ഈ പ്രായമായ അച്ഛനമ്മമാർക്ക് എന്താണ് ഇങ്ങനത്തെ ഒരു ഇത്? എല്ലാവർക്കും പുറത്തു പോകണം, യാത്ര പോകണം എന്നൊക്കെ അല്ലേ? എന്നാലും വല്ലാത്തൊരാൾക്കാരനെ. എന്നാലും പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി ചോദിച്ചു നോക്ക്.
ഏട്ടാ, ഞാൻ കൊറേ റീൽസ് പ്ലാൻ ചെയ്തിട്ടുണ്ടേ, അതെല്ലാം എനിക്ക് ഷൂട്ട് ചെയ്ത് തരണം.
നാളെയല്ലേ, എല്ലാം സെറ്റാണ്.
പിന്നെ കുഞ്ഞൂസായിട്ടായിട്ട് നല്ല ഡാൻസ് ഉണ്ട്. അവിടെ പോയിട്ട് ആൾക്കാരുടെ ഇടയിൽ മടിയാണ് അതാണെന്ന് പറഞ്ഞിട്ട് മാറി നിന്നാടല്ലോ.
ഇല്ലടോ, ഞാൻ കളിച്ചാ പോരെ. ഒറ്റ മിനിറ്റടാ. ആ അനീഷ, എടാ വന്നിട്ട് പാർട്ടി നടത്താത്തതിലൊന്നും വിചാരിക്കരുത്, ചെറിയ തിരക്ക് വിട്ടുപോയി. ഞാൻ ഒരു ട്രിപ്പ്. എന്താടാ? അയ്യോ സോറിടാ, ഞാൻ അറിഞ്ഞില്ല. 50,000 ഞാൻ അയക്കടാ, ഇപ്പൊ അയക്കാം. ആ ശരി.
അനീഷ് എന്തിനാ 50,000 രൂപ അയച്ചു കൊടുക്കുന്ന? എന്താ ഏട്ടാ കാര്യം?
ഒന്നുമില്ലടോ, അവന്റെ അമ്മ പെട്ടെന്ന് തലയിറങ്ങി വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക.
ഒന്ന് തല കറങ്ങി വീണിട്ട് ഹോസ്പിറ്റലിൽ പോയിന് ഇത്രയും പൈസയോ?
അതല്ലടോ, എന്തൊക്കെയോ ചെക്കപ്പും കാര്യങ്ങളൊക്കെ വേണം പറഞ്ഞിട്ടേ ഇപ്പൊ ICUല, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ദൈവമേ, ഇതല്ലേ അവസ്ഥ. അപ്പൊ വേറെ വല്ല വലിയ അസുഖങ്ങളും വന്നാലോ? അല്ല ഏട്ടാ, അച്ഛനമ്മയ്ക്കും പ്രായമായി വരല്ലേ, അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ഇൻഷുറൻസ് എടുത്ത് വെക്കണ്ടേ?
ആ സോറിടാ, ഞാൻ പറയാൻ വിട്ടുപോയതാ. ഇപ്രാവശ്യം ഞാൻ വരുന്ന സമയത്ത് അച്ഛനമ്മയ്ക്ക് വേണ്ടി അവിടെ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ?
അവിടെ ഞങ്ങൾ പ്രവാസികൾക്ക് ഇപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നാട്ടിലെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഒന്നാമത് എപ്പോഴും നീ കുഞ്ഞിന്റെ ബാക്കിലല്ലേ, അതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റും ലാബ് ടെസ്റ്റ് ഒക്കെ ബുക്ക് ചെയ്യാം. പിന്നെ മരുന്നൊക്കെ വീട്ടിലെത്തിച്ചേരും. ഇനിയിപ്പോ ക്ലെയിമിന്റെ എന്തെങ്കിലും കാര്യം വന്നാൽ തന്നെ ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ ഒരു സഹായം കിട്ടും, അതും 30 മിനിറ്റിനുള്ളിൽ തന്നെ.
കൊള്ളാലോ. അല്ല ഏട്ടാ, അവിടെ നിന്നൊക്കെ എടുത്തോണ്ട് നല്ല പൈസയായി കാണില്ലേ?
ഇല്ലടോ, മാസം 800-1000 രൂപ പ്ലാനുകളുണ്ട്. പിന്നെ പ്രവാസികൾക്ക് 18% GST വെച്ചുള്ള പൈസ അടച്ചാൽ മതി. കൂടെ 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്.
അത്രയ്ക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടോ? അല്ല, ഏത് കമ്പനിയുടെ ഇൻഷുറൻസാ?
അത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയാൽ ഒരു 51ഓളം കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കാണാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളുണ്ട് അല്ലേ? പിന്നെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടെന്നല്ലേ പറഞ്ഞത്? എന്തായാലും എന്റെ മാമന്റെ മോനെ കൂടെ ഒന്ന് വിളിച്ചു പറയട്ടെ. അവൻ ഇപ്പൊ ഗൾഫിൽ പോയിട്ടേ ഉള്ളൂ, അവനും കൂടി ഉപകാരപ്പെടുകയാണെങ്കിലോ.
ആ നീ പറഞ്ഞേക്ക്. പിന്നെ എടാ, നാളത്തെ ട്രിപ്പിന് അച്ഛനെ അമ്മയെ എന്തായാലും കൊണ്ടുപോകണോ.
അവര് വരുന്നില്ല എന്നല്ലേ ഏട്ടാ പറഞ്ഞത്, പിന്നെ ഇനി നിർബന്ധിച്ച് കൊണ്ടുപോവുക?
അല്ലടാ, അവരിപ്പോ വരുന്നില്ല പറയുന്നതേ ചിലപ്പോ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കുമോ?
എന്തപ്പ അങ്ങനെ തോന്നാൻ?
എടോ, പണ്ടൊന്നും ഇത്ര സൗകര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. എന്നെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാ പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ചത്. ഞാനിപ്പോ എന്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അവരായിരിക്കും. ഇത്രയും കാലം പഠിപ്പും ജോലിയും കല്യാണത്തിനൊക്കെ തിരക്കിനിടയിലേ ഒരു ലോങ് ട്രിപ്പിന് പോലും ഞാൻ അവരെ കൊണ്ടുപോയിട്ടില്ല. ചോദിക്കുമ്പോ വരുന്നില്ല പറയും. ഞാനാണെങ്കിൽ അത് കേട്ടിട്ട് എന്തോ എന്തൊരു കുറ്റബോധം പോലെ തോന്നണോ. എന്തായാലും ഇപ്രാവശ്യത്തെ ട്രിപ്പിനെ എന്തായാലും അവരെ കൊണ്ടുപോകണ്ട.
ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അവരോട് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. നാളത്തെ ട്രിപ്പിന് അവരെന്തായാലും നമുക്ക് കൊണ്ടുപോകാം.
വാ അമ്മേ, വാ അച്ഛാ. വാ അച്ഛാ, വാ. വന്നേ വന്നേ. അപ്പൊ ഇതാണ് അച്ഛന്റെ അമ്മന്റെ റൂം. ഇഷ്ടമായി നോക്കമ്മേ?
ഇത്രയും വലിയ റൂമോ? ഇതൊന്നും വേണ്ടടാ മോനെ, ചെറിയ റൂമ് മതി.
ഇത് ചെറുതന്നെ അമ്മേ.
അയ്യോ, അപ്പൊ നിങ്ങൾ എവിടെയാ?
ഞാൻ തൊട്ടപ്പുറത്തുണ്ട്. എന്നാ പിന്നെ നിങ്ങളൊന്ന് ഫ്രഷ് ആയി. ഞാൻ പോയിട്ട് ഒന്ന് എഴുതി കൊടുത്തിട്ട് ഞാൻ വരാം. ബാക്കി ഇത് തുറന്നാ മതി കേട്ടോ അമ്മേ. നല്ല വ്യൂ ഉണ്ട്. കാണിച്ചു തരണം. അച്ഛാ വാ അച്ഛാ, കാണു. അങ്ങനെ തുറന്നാ മതി അമ്മേ. ഇതാ ഓപ്പൺ ചെയ്തോ. വന്നേ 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 അച്ഛാ. വിജയൻ വാ.
ഓ
ഇതാണ് കക്കാടമ്പ്. എങ്ങനെയുണ്ട്?
ഓ, അടിപൊളിയായിട്ടുണ്ട്.
വെറുതെ വീട്ടിലിരുന്നാ എന്താ കാണാൻ പറ്റുമോ?
ഇല്ല മോനെ.
അപ്പൊ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചപ്പോ വരാം.
ആ സുധേട്ടാ, അത് നോക്കി, അത് അവിടെ കുറെ വീടുകൾ കാണുന്നല്ലോ ഇത്രയും മലന്റെ മേലെയൊക്കെ.
ഏ ജോ, വാ, വാ. സച്ചു ഉണ്ട് അവിടെ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നോ? അങ്ങനെ പുറത്ത് വന്നപ്പോഴല്ലേ ഇതൊക്കെ കാണുന്നത്. എന്റെ ഈശ്വരാ, നോക്കി, എന്തൊക്കെ റിസോർട്ടുകളാണ് ഇത്രേ മേലെ ഫുള്ള്. മോൻ പറഞ്ഞതാ. ഇനിയും
നീ മിണ്ടായിരിക്കണി.
എന്താ നിങ്ങളല്ലേ എന്നെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടോ? അപ്പൊ അവൻ വിളിച്ചപ്പോഴല്ലേ നമ്മളൊന്ന് എത്ര പ്രാവശ്യം എന്റെ കുഞ്ഞ് വിളിച്ച്, അപ്പോഴൊന്നും ഞാൻ വരുന്നില്ല വരുന്നില്ല പറഞ്ഞു. നോക്കി, കുട്ടികൾക്ക് കളിക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ മോനെ കൊണ്ട് ഇവിടെയൊക്കെ കളിപ്പിക്കാം.
ഇതൊക്കെ ഞമ്മക്ക് പറ്റിയല്ല, ഇതൊക്കെ പിള്ളേർക്ക് പറ്റിയ.
പിള്ളേർക്കോ? ആ, അതാ സ്വിമ്മിങ് പൂള്. നമ്മൾ കുറച്ച് കഴിഞ്ഞ് എന്തായാലും കുളിക്കണേ. ഞാൻ സ്വിമ്മിങ് പൂളിൽ കുളിക്കും. ഞാൻ നിൽക്കുന്ന സിനിമയിലേ കണ്ടിട്ടുള്ളൂ, അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല നേരിട്ട് വന്നിട്ട്. എന്താ അത് ഭംഗിയാ സുഖട്ടാ കാണാൻ. ഇപ്പൊ തന്നെ മനസ്സിലൊരു സന്തോഷം. ആ എന്നും ആ വീട്ടിനുള്ളിൽ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ടേ എന്തോ ഒരു ഇതാവുക പുറത്തൊക്കെ വരുമ്പോ. എനിക്ക് 2 ദിവസം ഇവിടെ താമസിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കിയ മലയാ, ഫുള്ള് മലകള്, ചുറ്റും മല. ഈശ്വരാ, അവർക്കൊക്കെ ഒരു
ടൂറിസ്റ്റ് ബസ്സാ, ടൂറിസ്റ്റ് ബസ്സാ വരുന്നിട്ടാ.
ആ ടൂറിസ്റ്റ് ബസ് കണ്ടില്ലേ? കൊറേ നമ്മളെ മാതിരിയുള്ള ആൾക്കാരൊക്കെ വരികയല്ലേ, നമ്മളെ മാത്രം എങ്ങോട്ടും വരില്ല.
ഓ, ഞാൻ ഇതൊക്കെ പുല്ലാ വിചാരിച്ചു, ഇത് പായല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെയോ പാറയിൽ കൊത്തി വെച്ചതാ.
പെയിന്റ് കൊടുത്ത.
ഞാൻ മരമാണോ എന്ന് നോക്കി, നല്ല സുഖമുണ്ട് കാണാൻ. എന്തോ ഒരു ഭംഗിയിലാ ഓരോന്ന് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പുറത്ത് വന്നപ്പോഴല്ലേ ഇതൊക്കെ കാണാൻ പറ്റുന്നത് ഇല്ലേ?
മുകളിൽ റോസ്.
നമ്മളെന്താ എപ്പോഴും അകത്തന്നെ. ഇതാ ഇതോ, ഓ ഇത് പാറയിൽ പെയിന്റ് അടിച്ചതാ.
പാറയാ.
ആ പെയിന്റ് അടിച്ചതാ തോന്നുന്നു.
പാറ കൊത്തിട്ട്.
ഈ ഊഞ്ഞാല് നോക്കി സുധേട്ടാ, എന്റെ ഒരുപാട് ആഗ്രഹമൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ വന്ന് ഈ ഊഞ്ഞാലിലൊക്കെ കാരണം മഴ പെയ്തെല്ലാം വെള്ളമോ, മഴ പെയ്യൊന്ന് വരണേ കുറച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങിയിട്ട് അതിലിരിക്കണം എനിക്ക് എന്തായാലും. സുധേട്ടാ ട്രെയിന് ഇവിടെ വന്നിരിക്കും നോക്കി
ഇതാണ് ഇപ്പൊ ഇന്നലെ പറഞ്ഞ തീവണ്ടി പറഞ്ഞിട്ട്.
നോക്കി, ഇതൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തൊരു ഭംഗിയിലെ ഓരോന്ന് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കുക നമുക്ക്. അതിൽ വെള്ളമുണ്ടോ? വെള്ളം നനഞ്ഞിട്ടുണ്ടോ? ഓ എന്റെ ഈശ്വരാ, ഈ പ്രകൃതി ഇത്രയും നല്ല കാഴ്ചകളൊക്കെ ഒരുക്കിയതേ നമ്മൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടല്ലേ. മക്കൾ വിളിച്ചപ്പോ നമ്മൾ വരാതിരുന്നാണെങ്കിലോ ഇതെല്ലാം കാണാൻ പറ്റുമോ? അല്ലെ പിന്നെ ഈ വയസ്സുകാലത്ത് നിങ്ങൾ എന്നെ കൂട്ടിയിട്ട് വരുവോ?
ഇടയ്ക്കാവുമ്പോ ലീവിൽ വരുമ്പോഴൊക്കെ നമ്മൾ വിളിക്കുന്നല്ലേ, നമ്മൾ പോവാണ്ടല്ലേ.
പോകാൻ ഇഷ്ടമില്ലാണ്ട് നല്ല സുഖാട്ടാ. പിന്നെ അവൻ എപ്പോഴെങ്കിലും ഗൾഫിൽ നിന്ന് ലീവിൽ വരുമ്പോഴേ ഞാൻ ഭാര്യയും ഭർത്താവും കൂടി ഒരു കറങ്ങാൻ പോകുമ്പോ നമ്മളവർക്കൊരു ശല്യമാകണ്ടെന്ന് പറഞ്ഞിട്ടാ.
എല്ലാ മക്കളും അങ്ങനെ ഒന്നല്ലടി, നമ്മൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാം.
മോൻ ഇങ്ങനെ കൊണ്ടുവന്നപ്പോ നമുക്കിതെല്ലാം കാണാൻ പറ്റി. ഞാൻ വിചാരിക്കുക, പ്രായമായ എത്ര അച്ഛനമ്മമാരല്ലേ നാല് ചുമരുകളുടെ ഇടയിൽ തന്നെ ഇരിക്കുന്നുണ്ടാകും. അവരുടെ മക്കൾ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കൊണ്ടുവന്നതാണെങ്കിൽ എന്തൊക്കെ കാണാൻ, എത്ര മനസ്സിനൊരു സമാധാനം കിട്ടും അവർക്കൊക്കെ അല്ലേ?
ചില മക്കൾ സ്വന്തം കാര്യം മാത്രം നോക്കുള്ളൂ, അവർക്ക് അച്ഛനമ്മമാരോട് ചിന്തിക്കാനുള്ള സമയമില്ല.
ചില അച്ഛനമ്മമാർ നമ്മളെ പോലെയായിരിക്കും, മക്കൾ എവിടെ വിളിച്ചാലും വരുന്നില്ല വരുന്നില്ല പറയും. പോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാ. ഇനിയുള്ള മക്കളെങ്കിലും അതൊക്കെ മനസ്സിലാക്കിയിട്ടേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അച്ഛനമ്മമാരെ ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്നാൽ മതിയായിരുന്നു അല്ലേ? എന്ത് സന്തോഷമായിരിക്കും അവരുടെ മനസ്സിൽ.
നോക്കടോ, അച്ഛനമ്മയും കുട്ടികളെ പോലെ ഓടി നടക്കുന്നത്. അവർ വരുന്നില്ല പറഞ്ഞപ്പോ നമ്മൾ കൂട്ടാതെ വന്നാണെങ്കിലും ആ പാവങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റുമോ? എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാടോ, വരുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ആ മക്കളെ മനസ്സിലാക്കി അവരെ കൂട്ടിക്കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ യാത്രകൾ ആർക്കാ ഇഷ്ടമില്ലാത്തത്? അവർ നമ്മളെ പോലെ മനുഷ്യരല്ലേ.
ശരി ഏട്ടാ, ഞാനും അതന്നെ ആലോചിച്ചത്. അവരെത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുന്നില്ലേ? എന്റെ അച്ഛനും അമ്മനെ എനിക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അവർക്കും ഇതേപോലെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ?
ആ സാരല്ലോ, അടുത്ത ആഴ്ച നമ്മൾ വീട്ടിൽ പോകുന്നില്ലേ, അപ്പൊ അവരെയും കൊണ്ട് നേരെ വയനാട് വിടാം. അവര് സന്തോഷിക്കണോ.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പ്രവാസികൾക്കായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായവർക്ക് നാട്ടിൽ തന്നെ ചെലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അതുപോലെ തന്നെ അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിൽ തന്നെ എടുത്തു വെക്കുന്നത് എന്തായാലും നല്ലതാണ്. അപ്പോൾ 25% വരെ ഡിസ്കൗണ്ടോടുകൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി.